World Malayali Council North Texas Province സംഘടിപ്പിച്ച ഓണാഘോഷം കരോൾട്ടണിലെ സെന്റ് ഇഗ്നേഷ്യസ് യാക്കോബായ ദേവാലയ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഫാദർ ജിമ്മി എടക്കുളത്തൂർ മുഖ്യാതിഥിയായിരുന്നു. President Ancy Thalachellur, global chairman Gopalapillai, American region president Johnson Thalachellur എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികൾ വേദിയെ സമ്പന്നമാക്കി.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
Global Chairman Shri Gopalapillai, America Region President Shri Johnson Thalachellur, മറ്റെല്ലാ ഗ്ലോബൽ അമേരിക്ക റീജിയൻ ഭാരവാഹികൾ, നോർത്ത് ടെക്സസ് പ്രോവിൻസിലെ എൻ്റെ സഹപ്രവർത്തകരെ, സണ്ണി വെയിൽസ് സണ്ണിവെയിൽ പ്രൊവിൻസ് ടീം അംഗങ്ങളെ, ഇന്നത്തെ ഈ ഓ- ഓണാഘോഷത്തിൽ പങ്കുചേരാൻ എത്തിയിരിക്കുന്ന കു- ഇന്നത്തെ മുഖ്യ അതിഥി ഫാദർ ജിമ്മി എടക്കളത്തൂർ കുര്യൻ എന്ന ഞങ്ങളുടെ ജിമ്മി അച്ഛനെ നമ്മുടെ ഓണപരിപാടിയിലേക്ക് വളരെ ഊഷ്മളമായി സ്വാഗതം ചെയ്യാം. W M C Global Chairman Shri Gopalapillai, America Region President Shri Johnson Thalachellur, മറ്റെല്ലാ ഗ്ലോബൽ അമേരിക്ക റീജിയൻ ഭാരവാഹികൾ, നോർത്ത് ടെക്സസ് പ്രോവിൻസിലെ എൻ്റെ സഹപ്രവർത്തകരെ, സണ്ണി വെയിൽസ് സണ്ണിവെയിൽ പ്രൊവിൻസ് ടീം അംഗങ്ങളെ, ഇന്നത്തെ ഈ ഓ- ഓണാഘോഷത്തിൽ പങ്കുചേരാൻ എത്തിയിരിക്കുന്ന കുടുംബാംഗങ്ങളെ, മലയാളികളുടെ മഹത്തായ ഉത്സവമായ ഓണത്തിന്റെ ആഘോഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
Is lighting of the lamp. So welcoming our chief guest of honor, Father Jimmy, Global Chairman, Mister Gopala Pillai, Global N E C Election Commissioner Philip Thomas, America Region President Johnson Thalachellur, A R Vice Chairperson Missus Shanta Pillai, Chairman North Texas Subu Vargas, President North Texas Ansi Thalachellur, Chairman Sunnyvale Province Saji Joseph, Sunnyvale Province President Manu Dani. May I invite all of you on the stage, please, for you know the lighting of the lamp.
Give us the Onam message. അച്ഛന് പോകാൻ കുറച്ച് തിരക്കുണ്ട്, but if you have some time, നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടിയിട്ട് വേണം പോകാൻ.
സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വളരെ സന്തോഷം തോന്നുന്നു ഇന്ന് നിങ്ങളോടുകൂടെ ആയിരിക്കുന്നതിൽ. ഈ കടലെത്ര ഏഴ് കടലും കടന്ന് നിങ്ങൾ ഇവിടെ ആയിരിക്കുമ്പോൾ ആ മലയാളി മണ്ണിന്റെ പൈതൃകവും സംസ്കാരവും ചേർത്ത് പിടിക്കുന്നതിന് ഏറെ അഭിനന്ദനങ്ങൾ ആദ്യമേ അറിയിക്കുകയാണ്.
ഓണം ഒരു കൾച്ചറൽ ഫെസ്റ്റ് മാത്രമായിട്ട് ഒതുങ്ങി പോകുന്നതല്ല മലയാളികളായ, പ്രത്യേകിച്ച് പ്രവാസി മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത് ഒരു കൾച്ചറൽ ഫെസ്റ്റിനപ്പുറത്തേക്ക് നമ്മുടെ സംസ്കാരം കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ഉപാധി കൂടിയായി ഇന്ന് അത് മാറിയിരിക്കുകയാണ്. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളിതന്നീണം നീയും കേൾക്കുന്നുണ്ടോ? വന്നോ നാം രണ്ടാളും ഇരുവഴിയേ ഇവിടെ വരെ പോരേണം നീ കൂടെ ഇനിയൊഴുകാ ഒരു വഴി.
വേൾഡ് മലയാളി കൗൺസിൽ ഇന്ന് മുപ്പത് വയസ്സ് തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂലൈ മാസം ന്യൂജേഴ്സിയിൽ നടന്ന ഒരു ഗ്ലോബൽ മലയാളി കൺവെൻഷന് വെച്ചാണ് വേൾഡ് മലയാളി കൗൺസിൽ രൂപം കൊണ്ടത്. ഏകദേശം അതേ കാലയളവിൽ തന്നെ നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ രൂപം കൊണ്ടതാണ് ഈ നോർത്ത് ടെക്സസ് പ്രൊവിൻസ്, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ നോർത്ത് ടെക്സസ് പ്രൊവിൻസ്. അതും മുപ്പത് വർഷം തികയുകയാണ്. ഡബ്ല്യു എം സിയുടെ നോർത്ത് ടെക്സസ് പ്രൊവിൻസും സണ്ണിവെയിൽ പ്രൊവിൻസും ചേർന്ന് നടത്തുന്ന ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സൗകര്യത്തിന് വേണ്ടി വേൾഡ് മലയാളി കൗൺസിൽ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഈസിനെസ് വേണ്ടിയിട്ട് ആറ് റീജനായി തിരിച്ചിട്ട്.
ഓണത്തിൻ്റെ ഒരു നല്ല ആശംസ നേരുകയാണ്. നമ്മൾ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഡാളസിൽ ആദ്യത്തെ ഓണമാണ് നമ്മൾ നമ്മളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ എല്ലാവർക്കും തിരുവോണത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒന്ന് രണ്ട് സംഗതികൾ, വളരെ ഇമ്പോർട്ടൻറ്റ് സംഗതികൾ നമുക്ക് അടുത്ത വർഷം ഇവിടെ ഏഹ്, നടക്കുന്നുണ്ട്. അമേരിക്ക റീജിയന്റെ കോൺഫറൻസ് മാർച്ച് ഏപ്രിൽ മാസത്തിൽ ന്യൂജേഴ്സിയിൽ വെച്ച് നടക്കുന്നു. അതിനുശേഷം ഓഗസ്റ്റിൽ, ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ exactly one year from now, we are going to have the global conference. All the people from India, Middle East, Europe and America, they are all going to come here for a global conference. This global con- conference happens uh, every two years. Participation from all the province members, not only the officials. You know, we need your sincere support.
അത്തപ്പൂവങ്ങളെ തുള്ളി തന്നാനം പാടി കൊണ്ടു ഞാനിലാടി തെന്നലെ വാ, ഒന്നാനം കുന്നിലൊളി വാ. അത്തപ്പൂവും തുള്ളി തൃത്തപ്പൂവും തുള്ളി തന്നാനം പാടി കൊണ്ടു ഞാനിലാടി തെന്നലെ വാ, ഒന്നാനം കുന്നിലൊളി വാ.
എൻ്റെ ഒരു ചെറിയ ഓർമ്മ ഞാൻ നാട്ടിനെ പറ്റി പറയുകയാണ്. ഞാൻ ജീവിച്ച സ്ഥലത്തിൻ്റെ പേര് ചാലിയക്കര എന്നാണ്. അത് ഈ ഈ വെള്ളക്കാരിട്ട ഒരു പേരാണ് ചാലിയക്കര. നാല് കരകൾ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലമാണ്. ഞങ്ങളുടെ ഈ നാല് കരകളിലും ഓരോ വർഷവും ഓരോ പ്രോഗ്രാംസ് ഉണ്ടാകാറുണ്ട്. മലയാളിയുടെ ഒരു ആഗ്രഹമാണ്, ഒരു അനുഗ്രഹമാണ്. അത് ഒന്നിച്ചു പോകാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. മുന്നോട്ടുള്ള പോക്കിൽ ഈ സംഘടനയെ ഓർക്കണം.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി.
I am proud and honored to stand here as the president of our new province in Sunnyvale. We have a lot of talent, but one thing is we don't want to come out and spend that or share that talent. So I encourage everybody to do some kind of voluntary work in your community. I'm sure you're all active at your church, but please come out. This is a land of opportunity, right? We are here for a reason. We are in America, not in India, but we also celebrate our culture and everything. But this is a country that welcomed us with both hands. And this is a country built on a lot of charity and voluntary work. And I work as a council member, and it is a one hundred percent voluntary work. I have three kids, I have a full-time job, but I dedicate some time. I'm not that generous, but I do dedicate some time to do my council work. I know a lot of people that have more talent, And talent and dedication. So please come out and do some kind of charity work in your community.
Togetherness, happiness and charity, and how we can contribute through the network like W M C, which left us all motivated and uplifted.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവി
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണേ. കേരളം, കേരളം, കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരളി സദനമാവൻ കേരളം.
യേശുവേ പാഹി മാം പരമപാവന യേശുവേ സ്നേഹാധാര നിലയ നാഥ സ്നേഹാധാര നിലയ സ്നേഹാധാര.
ഗണപതിയുടെ തിരുനാമക്കുറി തുയിലുണര തുയിലുണര. ശ്രീ മഹാദേവനും ശ്രീ പാർവതിക്കും പൊന്നായി വളർന്നവനെ തുയിലുണര തുയിലുണര. ആനമുഖവനുക്ക് മുതലമൃദൂണക്ക് അയ്യാ തുയിലുണര അയ്യയ്യാ തുയിലുണര. ശ്രീ മഹാദേവനും ശ്രീ പാർവതിക്കും പൊന്നായി വളർന്നവനെ തുയിലുണര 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 തുയിലുണര.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജനവന്ദിതൻ കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി ജന വന്ദിതൻ കൃഷ്ണൻ. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു സാന്ദ്രമോതും ദ്വാരകയിൽ വസിക്കും കാലം. ഭാര്യമാരും പതിനാറായിരത്തെട്ടുമൊരുമിച്ചു.